ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് ഭാരതീയ നാവികസേനയെക്കുറിച്ചുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പത്ത് ഫാക്റ്റുകളാണ്. ഒന്നാമത്തെ ഫാക്ട്, ലഭിച്ചിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഭാരതീയ നാവികസേനയ്ക്ക് അല്ലെങ്കിൽ ഇന്ത്യക്ക് ഏതാണ്ട് അയ്യായിരത്തോളം വർഷം പഴക്കം അവകാശപ്പെടാൻ സാധിക്കുന്ന ഒരു നാവിക പാരമ്പര്യമാണ് ഉള്ളത്. കേട്ടാൽ നമുക്ക് വിശ്വസിക്കാൻ സാധിക്കില്ല, എന്നാൽ സത്യം ഇതാണ്. സിന്ധു നദീതട സംസ്കാരം നിലനിന്നിരുന്ന കാലഘട്ടം മുതൽക്കേ ഭാരതത്തിന് നാവിക പാരമ്പര്യം അവകാശപ്പെടാനുണ്ട്. അക്കാലത്ത് ബാബിലോണിയയുമായും പുരാതന ഈജിപ്തുമായും സമുദ്രമാർഗം വ്യാപാരം നടന്നിരുന്നതായും നൗക നിർമ്മാണത്തിൽ ഭാരതീയർ വളരെ പുരോഗതി പ്രാപിച്ചിരുന്നതായും തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ഫാക്ട്, ആധുനികമായിട്ടുള്ള ഇന്ത്യൻ നേവിയുടെ രൂപീകരണം തുടങ്ങുന്നത് ഇന്ത്യൻ തീരങ്ങളിലൂടെയുള്ള ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ കപ്പൽ ഗതാഗതങ്ങളുടെ സുരക്ഷിതത്വത്തെ കണ്ടുകൊണ്ട് ആയിരത്തി അറുന്നൂറ്റി പന്ത്രണ്ടിൽ സൂററ്റിൽ രൂപവത്കരിക്കപ്പെട്ട റോയൽ ഇന്ത്യൻ നേവിയിൽ നിന്നാണ് ആധുനിക ഇന്ത്യൻ നാവികസേന രൂപം കൊണ്ടത്. ഈ നാവികസേനയെ ആയിരത്തി അറുന്നൂറ്റി എൺപത്തി അഞ്ചിൽ സൂററ്റിൽ നിന്ന് ബോംബെയിലേക്ക് മാറ്റുകയും ബോംബെ മറൈൻ എന്ന് പുനർനാമകരണം ചെയ്യുകയും ഉണ്ടായി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ റോയൽ ഇന്ത്യൻ മറൈൻ എന്ന പേരിൽ അറിയപ്പെട്ട ഇത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ ബ്രിട്ടനിലെ റോയൽ നേവിയുടെ മാതൃകയിൽ the royal Indian നേവിയായി രൂപാന്തരപ്പെടുകയാണ് ഉണ്ടായത്. സ്വാതന്ത്ര്യം ലഭിച്ചതിന് ശേഷം ഈ നാവികസേനയ്ക്ക് ഇന്ത്യൻ നേവി എന്ന പേരും നൽകപ്പെട്ടു. മൂന്നാമത്തെ ഫാക്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ വിഭജനത്തോടുകൂടി അന്ന് നിലവിലുണ്ടായിരുന്ന റോയൽ ഇന്ത്യൻ നേവിയുടെ മൂന്നിൽ ഒരു ഭാഗവും പ്രധാനപ്പെട്ട പല നാവിക പരിശീലന കേന്ദ്രങ്ങളും പാകിസ്ഥാന്റെ ഭാഗത്തായി. ഇന്നവ പാകിസ്ഥാന്റെ കൈവശമാണ് ഉള്ളത്. നാലാമത്തെ ഫാക്ട്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചുവെങ്കിലും സ്വതന്ത്ര ഭാരതത്തിലും ഇന്ത്യൻ നേവി ബ്രിട്ടീഷുകാരുടെ അഡ്മിറൽമാരുടെ നേതൃത്വത്തിൽ തന്നെ തുടർന്നു വന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് ആദ്യത്തെ ഇന്ത്യൻ വൈസ് അഡ്മിറലായ ആർ ഡി കട്ടാരെ ഇന്ത്യൻ നേവിയുടെ മേധാവിയായി തീർന്നത്. അഞ്ചാമത്തെ ഫാക്ട്, നാവികസേനയുടെ ആപ്തവാക്യം ഒരുപക്ഷെ ആർക്കും അറിയാനിടയില്ല. ഷംനോ വരുണ എന്നാണ് നാവികസേനയുടെ ആപ്തവാക്യം. ഇതിന്റെ അർത്ഥം വരുണൻ ഞങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്നാണ്. ആറാമത്തെ ഫാക്ട്, ഇന്ന് നിലവിൽ ഇന്ത്യ ലോകത്തെ ഏറ്റവും ശക്തമായിട്ടുള്ള നേവികളിൽ ഒന്നാണ്. ഏതൊരു ടോപ്പ് ടെൻ ലിസ്റ്റ് എടുത്ത് പരിശോധിച്ചാലും ഇന്ത്യൻ നേവിയുടെ സ്ഥാനം നാലോ അഞ്ചോ ആറോ സ്ഥാനങ്ങളിൽ ഉണ്ടാകും. ഏറ്റവും മികച്ച പവർഫുൾ ആയിട്ടുള്ള നേവികളിൽ ഒന്നായിട്ടാണ് ഇന്ന് ഇന്ത്യൻ നേവിയെ വിലയിരുത്തപ്പെടുന്നത്. ഏഴാമത്തെ ഫാക്ട്, ഇന്ത്യൻ നേവി രൂപീകൃതമായതിനു ശേഷമുള്ള ആദ്യത്തെ മിഷൻ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ പാകിസ്ഥാനെതിരെയാണെന്നാണ് പലരും ധരിച്ചു വച്ചിരിക്കുന്നത്. എന്നാൽ പാകിസ്ഥാനെതിരെയല്ല, അത് പോർച്ചുഗീസിനെതിരെയായിരുന്നു. ഗോവയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ പോർച്ചുഗീസ് സേനയ്ക്കെതിരെയായിരുന്നു ഇന്ത്യൻ നേവിയുടെ ആദ്യത്തെ മിഷൻ നടപ്പിലായത്.
എട്ടാമത്തെ ഫാക്ട്, കേരളത്തിലുള്ള ഏഴിമലയാണ് ഏഴിമല നേവൽ അക്കാദമിയാണ് ഇന്ത്യയിലെ എന്നല്ല ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ നേവൽ അക്കാദമിയായിട്ട് വിലയിരുത്തപ്പെടുന്നത്. ഒൻപതാമത്തെ ഫാക്ട് ഒരുപക്ഷെ പലർക്കും അറിയാനിടയില്ലാത്തൊരു കാര്യമാണ്. ഇന്ത്യൻ നേവിയുടെ പിതാവെന്നറിയപ്പെടുന്നത് ഛത്രപതി ശിവജിയാണ്. എന്നാൽ ഇത് പലർക്കും ഇപ്പോഴും അറിയാത്ത ഒരു ഫാക്റ്റാണ്. പത്താമത്തെ ഫാക്ട്, I N S വിരാടാണ് ഇന്ത്യയിലെ ആദ്യത്തെ എയർക്രാഫ്റ്റ് കാരിയർ എന്ന് പറയുന്നത്. ഇത് തന്നെയാണ് ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള എയർക്രാഫ്റ്റ് കാരിയർ ആയിട്ടും വിലയിരുത്തപ്പെടുന്നത്. ഇന്ത്യൻ നേവിയെ കുറിച്ചുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പത്ത് ഫാക്ടുകൾ അടങ്ങുന്ന ആദ്യ ഭാഗത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. രണ്ടാം ഭാഗത്തിനായി ഏവരും കാത്തിരിക്കുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.